മുറപ്പെണ്ണ്, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം അഞ്ച്. എന്താടാ, എന്തിനാ നീ അവളോട് ദേഷ്യപ്പെടുന്നേ? മേലെടുത്ത് തറവാടിനെ വിറപ്പിക്കുന്ന നാരായണി പോലും അവന്റെ ദേഷ്യം കണ്ടൊന്ന് പേടിച്ചു പോയിരുന്നു. അച്ചമ്മ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, എനിക്ക് ചോദിക്കാനും പറയാനും ഉള്ളത് ഇവരോട് മാത്രമാ. മാധവിന്റെ നോട്ടം ചുമ്മുവിനെയും മറികടന്ന് അവൾക്ക് പിന്നിലായി നിൽക്കുന്ന പങ്കുവിലേക്ക് കടന്നു. അതും കൂടി കേട്ടപ്പോഴേക്കും പങ്കുവിന്റെ മുട്ടുകാല് വിറയ്ക്കാൻ തുടങ്ങി. അവനൊരു ധൈര്യത്തിനെന്നവണ്ണം ചുമ്മുവിന്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. നീയും ഇവളും കൂടെ ഇന്നലെ രാത്രി എവിടെ പോയതാ? പങ്കുവിനെ നോക്കി അവൻ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. പിള്ളേരെ, എന്താണേലും സത്യം പറയ്, നിങ്ങൾ എവിടെ പോയതാ ഇന്നലെ? ബഹളം കേട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞു ചെന്ന മായയും സാവിത്രിയും അവരോട് ഒരുപോലെ ചോദിച്ചു. കണ്ണൻ അവരെ വല്ലതും ചെയ്യുമോ എന്നൊരു ഭയം ഇരുവരിലും അപ്പോൾ ഉണ്ടായിരുന്നു എന്ന് വേണം പറയുവാൻ. നീ എന്താ കണ്ണാ ഈ പിള്ളേരോട് ഒരുമാതിരി പോലീസ് മുറയെ ചോദ്യം ചെയ്യുന്നേ? നീ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ ഇന്ന് രാവിലെ തന്നെ നിനക്ക് തന്നതല്ലേ? കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് കണ്ടതും കൃഷ്ണദാസ് പെട്ടെന്ന് ഇടയിൽ കയറി. അപ്പോൾ ഞാനൊരു കാര്യം കൂടി നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു. പറഞ്ഞതൊക്കെ സത്യമല്ലെന്ന് പിന്നീടറിഞ്ഞ അതിനുള്ള ശിക്ഷ ഞാൻ പിന്നീട് തരുമെന്നുള്ള കാര്യം. എന്തേ എല്ലാവരും അത് മറന്നോ? അവന്റെ അലർച്ചയിൽ അച്ഛനായ കൃഷ്ണൻ പോലും ഒന്ന് പേടിച്ചുപോയി. അതിനിവരെവിടെ പോയിന്നാ നീ പറയുന്നേ? മായ തൻ്റെ മകനോട് ദയനീയമായി ചോദിച്ചു. കാരണം പൊതുവെ ആരോടും ഒരു പരിധിയിൽ കൂടുതൽ സംസാരിക്കുകയോ അടുത്തിടപഴകുകയോ ചെയ്യാത്ത ഗൗരവക്കാരനായ തൻ്റെ മകനോട് ഒന്ന് സംസാരിക്കുവാൻ തന്നെ എല്ലാവർക്കും ഭയമാണ്. അപ്പോഴിങ്ങനെ കണ്ണും ചോപ്പിച്ച് വീരഭദ്രനെ പോലെ നിന്ന ഇനി ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിവര് പറയും, അല്ലെങ്കിൽ ഇവരെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അവനിൽ നിന്നും ദയയുടെ ഒരു കണിക പോലും പ്രതീക്ഷിക്കേണ്ട എന്നതിന്റെ തെളിവായിരുന്നു ആ സംസാരം. ചുമ്മു, നമുക്ക് സത്യം പറയാടി, അല്ലെങ്കിൽ ഈ കാലം നമ്മുടെ എല്ലൂരുവടി. പങ്കു പേടിച്ചിട്ട് ചെക്കന്റെ ചെവിയിൽ പതിയെ പിറുപിറുത്തു. അതിനവൾ രൂക്ഷമായ ഒരു നോട്ടമായിരുന്നു ചെക്കന് നേരെ കൊടുത്ത മറുപടി. മോളെ ചുമ്മു, നീ ഇന്നലെ രാത്രി എവിടെ പോയതാ കുഞ്ഞെ? ഉള്ള കാര്യം ഇവനോടങ്ങ് തുറന്നു പറഞ്ഞേക്ക്. നാരായണി കൂടി കൈയൊഴിഞ്ഞെന്ന് തോന്നിയതും പങ്കു സത്യങ്ങൾ പറയുവാനായി വാ തുറന്നു. ഞങ്ങൾ ഇന്നലെ എങ്ങും പോയിട്ടില്ല. പങ്കുവിനെ കൊണ്ട് പറയാൻ സമ്മതിക്കാതെ ചുമ്മു അവന്റെ കൈ പിടിച്ചു ഞെരിച്ചു. അല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞാലോ? അവനാ പെണ്ണിന്റെ അടുത്തേക്ക് ചെന്നിട്ട് വീണ്ടും അലറി. മോനെ കണ്ണ, പതിയെ, അവളൊരു പെൺകുട്ടിയാണ്. മാധവന്റെ ശബ്ദം വല്ലാതെ ഉയർന്നതും നാരായണി അതിന് തടയിട്ടു. കൃഷ്ണൻ അപ്പോഴേക്ക് ഓടിച്ചെന്ന് കണ്ണന്റെയും ചുമ്മുവിന്റെ ഇടയിൽ കയറി നിന്നു കഴിഞ്ഞിരുന്നു, അവരുടെ രക്ഷയ്ക്കെന്ന വണ്ണം.
ഇതുങ്ങൾ രണ്ടും കൂടി രാത്രി ഈ വീടിന് മതിൽ ചാടി പോയിട്ട് വെളുപ്പിനെയാണ് കയറി വന്നത്. ഇക്കാര്യം ഈ വീട്ടിലെ എത്ര പേർക്കറിയാം? മാധവ് ചുറ്റും നിന്ന എല്ലാവരോടുമായി അലറിക്കൊണ്ട് ചോദിച്ചതും കൂടി നിന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. ആലു ആ പങ്കു ആലില പോലെ വിറച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടും നിന്ന് മുഖത്ത് നോക്കി കള്ളം പറയണ ഇവളെ. അണപ്പല്ലും ഞെരിച്ചുകൊണ്ട് അവൻ എന്തോ പറയുവാനായി തുടങ്ങിയെങ്കിലും അത് മുഴുമിക്കാതെ ചിമ്മുവിന് നേരെ അവൻ കൈ ഉയർത്തി. കണ്ണാ! കൃഷ്ണനും നാരായണി ഒരുപോലെ ഒച്ചയിട്ടതും ഉയർത്തിയ കൈ അവൻ മെല്ലെ താഴ്ത്തി. എന്തേ, ആകെയുള്ള പെൺതരിയാണെന്നും പറഞ്ഞ് കൊഞ്ചിച്ചു വളർത്തുമ്പോ അവളൊരു പെണ്ണാണെന്നുള്ള കാര്യം കൂടി പറഞ്ഞു കൊടുക്കണമായിരുന്നു. എന്തേ അത് ചെയ്തില്ല? രൂപം കണ്ടാ മതി, ഒരുമാതിരി ആണും പെണ്ണും. മുൻപിൽ നിൽക്കുന്ന ചുമ്മുവിനെ ആകെ ഉഴിഞ്ഞു നോക്കിയിട്ട് അവിടെ കൂടി നിൽക്കുന്നവരോടായിട്ട് അവൻ ദേഷ്യത്തോടെ ചോദ്യം എറിഞ്ഞു. അതെ, ഈ പെണ്ണുങ്ങൾ എങ്ങനെ നടക്കണമെന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ മാധവ് കൃഷ്ണ പറഞ്ഞു വരുന്നത്? അത്രയും നേരം തികച്ചും നിശബ്ദമായി നിന്നവൾ പൊടുന്നനെ അവന് നേർക്ക് നിന്ന് ചീറി. പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റത്തിൽ എല്ലാവരും അമ്പരന്നു പോയിരുന്നു. പാന്റും ഷർട്ടും ഇട്ടുകൊണ്ട് നടക്കുന്നത് കൊണ്ടോ, അതോ മുടി മുറിച്ച് കളഞ്ഞത് കൊണ്ടോ, അതോ തുളസിക്കതിര് ചൂടി സെറ്റ് സാരി വലിച്ചു ചുറ്റി നടക്കാത്ത കൊണ്ടോ, അതോ ഏത് രീതിയിൽ നോക്കിയത് കൊണ്ടാ സാറിന് ഞാൻ പെണ്ണല്ലെന്ന് തോന്നിയത്? മുൻപിൽ നിന്നിരുന്ന കൃഷ്ണനെ തള്ളി മാറ്റിയിട്ട് മാധവിന്റെ മുഖത്തോക്ക് മുഖം നോക്കിക്കൊണ്ട് പെണ്ണ് പല്ല് ഞെരിച്ചു. ഇവള് കാര്യങ്ങൾ കൈവിട്ട് പോകുന്നല്ലോ എന്ന് ഓർമ്മ വന്നതും പങ്കു അവളെ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു. കാര്യം കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെ ആണെങ്കിലും കണ്ണന്റെ കൈ അവളിൽ പതിഞ്ഞ അവളെ തറയിൽ നിന്നും വലിച്ചെടുക്കേണ്ടി വരുമെന്നുള്ള ഒരു ഏകദേശ ധാരണ അവനപ്പോ ഉണ്ടായിരുന്നു. വിടടാ എന്നെ, എനിക്കിപ്പോ അറിയണം. അവൾ പങ്കുവിന്റെ കയ്യിൽ കിടന്ന് കുതറി. മാധവ് അവളെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിന്നതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ഇതിപ്പോ ഇതല്ലല്ലോ ഇവിടെ പ്രശ്നം, ഇവര് രണ്ടും കൂടി എങ്ങോട്ട് പോയെന്ന് പറയുന്നതാണല്ലോ. ഉടൻ തന്നെ നാരായണി അങ്ങോട്ടേക്ക് ചെന്ന് ചുമ്മുവിന്റെ കയ്യിൽ പിടിച്ചു. അതെ, അത് സത്യമായ കാര്യമാണ്. കണ്ണൻ വീണ്ടും ആണയിട്ടു. അവര് പോയെന്നുള്ളതിന് നിന്റെ കയ്യിൽ തെളിവ് വല്ലതും ഉണ്ടോ? കൃഷ്ണൻ അവനോട് ഇത്തിരി കലിപ്പിട്ടുകൊണ്ട് തന്നെ ചോദിച്ചു. കണ്ണൻ ചുമ്മുവിനെ ഒന്ന് ഇരുത്തി നോക്കിയതിനു ശേഷം യൂണിഫോമിന്റെ പോക്കറ്റിൽ കിടന്ന തന്റെ സ്മാർട്ട് ഫോൺ കയ്യിലേക്കെടുത്തു. അതിലെ ഗ്യാലറി തുറന്ന് ആദ്യം കിടക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പിംഗ് തുറന്ന് കൃഷ്ണനെ നേർക്ക് നീട്ടി. ഇതും ഇവരല്ലെന്നാണോ അച്ഛൻ പറഞ്ഞു വരുന്നേ? വീഡിയോ കാണുന്ന അയാളെ നോക്കി അവൻ പുച്ഛത്തോടെ ചോദ്യം എറിഞ്ഞു. എന്താടാ കൃഷ്ണ അതിലുള്ളേ? ഇങ്ങി തന്നേ. അപ്പോഴേക്കും നാരായണിയമ്മ ആ ഫോൺ മകന്റെ കയ്യിൽ നിന്നും വാങ്ങി വീഡിയോ കാണുവാനായി തുടങ്ങി. അടുത്ത് നിന്നതുകൊണ്ട് തന്നെ ചുമ്മുവും അതിലേക്കൊരു നോട്ടം എറിഞ്ഞു. ഇത് ഇതെങ്ങനെ? അത്രയും നേരം ധൈര്യത്തോടെ കൊച്ചുമകനെ എതിരിട്ടവരുടെ മുഖം ഒന്ന് താഴ്ന്നുപോയി. അവർ അടുത്തു നിൽക്കുന്ന ചുമ്പുവിനെയും പങ്കുവിനെയും ആശങ്കയോടെ ഒന്ന് ഇരുത്തി നോക്കി. ഇനിയും പറയാൻ പറ്റുമോ ഈ നിൽക്കുന്ന രണ്ട് ഇന്നലെ രാത്രി ഈ വീട്ടിലുണ്ടായിരുന്നെന്ന്?
നാരായണിയമ്മയുടെ കയ്യിൽ നിന്നും എല്ലാവരിലേക്കും വട്ടം കറങ്ങി ആ ഫോൺ തിരികെ കൃഷ്ണന്റെ കയ്യിൽ തന്നെ വന്നു നിന്നു. അല്ലടാ, അത് പിന്നെ ഇതിപ്പോ. അയാൾ മകന് മുൻപിൽ നിന്നുകൊണ്ട് പരുങ്ങിക്കളിച്ചു. തമാശയാവാ അച്ഛാ, ഇത് കുറച്ച് അതിര് കടന്നുപോയി. നിങ്ങൾ കണ്ട പണ്ടത്തെ ലോകമൊന്നും അല്ല ഇപ്പോ. ആരെയായാലും പത്ത് പേരെ കണ്ട മുട്ടുകാലി വിറയ്ക്കുന്ന ഇവന്റെ കൂടെ ഒരു പെണ്ണിനെ ഇറക്കി വിടുമ്പോ ആദ്യം ഒന്ന് ആലോചിക്കണം. എനിക്കറിയാം ഇതിവരുടെ ആദ്യത്തെ പോക്കൊന്നും അല്ലെന്ന്. ഇവർ പോയതിനൊക്കെ പിന്നിൽ അച്ഛന്റെ സപ്പോർട്ടും ഉണ്ടെന്ന്. അയാളെ നോക്കി മാധവ് മുരണ്ടു. അരെ വാ! പൊടുന്നനെ എല്ലാവരെയും അമ്പരപ്പിച്ച് ചുമ്മു കൈ അടിച്ചുകൊണ്ട് പൊടുന്നനെ അവനെ നോക്കി പൊട്ടിച്ചിരിച്ചു. ചുമ്മു! കൃഷ്ണൻ അവളെ ഒരു നോട്ടം കൊണ്ട് തടഞ്ഞു, അരുതെന്ന പോലെ. എന്തിനാ കിച്ചുമാമ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ആ ഒരു വീഡിയോ കണ്ടിട്ടാണോ? അവൾ രണ്ടു കൈയെ ഏണിന് മുകളിൽ കുത്തി നിന്നുകൊണ്ട് അലസമായി അവന്റെ മുഖത്തേക്ക് നോക്കി കണ്ണു രണ്ടും ചിമ്മിക്കാട്ടി. ഇവളെന്താണീ പറയാൻ പോകുന്നെന്നുള്ള ആദിയിൽ പങ്കു സ്വയം ഒന്ന് നെറ്റിയിൽ അടിച്ചുപോയി. C C T V footage വെച്ച് എന്നെ കൊടുക്കാൻ നോക്കുമ്പോ വേറെയും കുറച്ച് കാര്യങ്ങളും കൂടി നോക്കണമെന്ന് സാറിനറിയില്ലായിരുന്നോ സാറേ? അവളുടെ സംസാരത്തിൽ ഒരു കളിയാക്കൽ നിറഞ്ഞിരുന്നു. ചുമ്മു, നീ മിണ്ടാതിരിക്ക. സാവിത്രിക്ക് ആദ്യമായി മകളോട് ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. ഹാ, ഒന്ന് മിണ്ടാതിരിക്കമ്മേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഒരു വീഡിയോ ക്ലിപ്പിംഗ് കണ്ടപ്പോഴേക്കും നിങ്ങളെല്ലാവരും എന്നെ അങ്ങ് കുറ്റവാളിയാക്കി. എനിക്ക് പറയാനുള്ളതും കൂടി കേൾക്കാനുള്ള ഒരു സാമാന്യ മര്യാദയൊക്കെ നിങ്ങളും ഒന്ന് കാട്ടരുതോ? അവൾ എല്ലാവരെയും നോക്കി രണ്ട് കൈയും മലർത്തി കാട്ടി ചോദ്യത്തോടെ. നിനക്ക് പറയാനുള്ളത് പറയ് ചുമ്മു, പെട്ടെന്ന് നാരായണിയമ്മ നിർദ്ദേശിച്ചു. അവർക്കിപ്പോ ആരുടെ പക്ഷത്ത് നിൽക്കണമെന്നറിയില്ലായിരുന്നു. ചുമ്മു ഇവിടെ കുറ്റക്കാരി തന്നെയാണ്. ആ വീഡിയോയിലുള്ളതിൽ തൻ്റെ കൊച്ചുമക്കളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ആകെയുള്ളൊരു പെൺതരി ആണിനെ പോലെ വളർന്നുപോയി. അതിലിപ്പോ അവളെ കുറ്റം പറയാനും പറ്റില്ല. വളർന്നു വീണതേ ആറ് മുറച്ചെറുക്കന്മാരുടെ കയ്യിലേക്കാണ്. അവര് കാണിക്കുന്നതൊക്കെയല്ലേ ഇവളും കാണിക്കൂ. മാധവ് ഒഴിച്ച് ഇവളൊരു പെങ്കൊച്ചാണെന്നുള്ള കാര്യം ബാക്കിയുള്ള അഞ്ചെണ്ണത്തിന് ഒറ്റ ബോധവും ഇല്ല. രൂപം പെണ്ണിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സ്വഭാവവും ചങ്കൂറ്റവും പെരുമാറ്റവും എന്തിനേറെ പറയുന്നു, ആ നോട്ടവും നടപ്പും പോലുമാണ് ആൺകുട്ടികളെ പോലെയാ. അവരൊന്ന് ആശങ്കയോടെ ഒന്ന് നെടുവീർപ്പെട്ടു. ആ ക്ലിപ്പിങ്ങിൽ എന്നെ പോലെ ഒരു പെണ്ണും പങ്കുവിനെ പോലെ ഒരാളും ബുള്ളറ്റിൽ സിഗ്നൽ കാത്ത് റോഡിയോയിൽ റോഡിൽ കിടക്കുന്ന വീഡിയോ അല്ലേ നിങ്ങളെല്ലാരും കണ്ടത്? അവള് ധൈര്യത്തോടെ എല്ലാവരോടും തിരക്കി. അത് പങ്കുവും നീയുമാണെന്നുള്ള കാര്യത്തിൽ ഇവിടെ യാതൊരു സംശയവുമില്ല ആർക്കും. നിന്നെ അവനെ ഏത് പാതിരാത്രി ഏത് ഡ്രസ്സിൽ കണ്ടാലും ഞങ്ങൾക്കെല്ലാം തിരിച്ചറിയാൻ പറ്റും. സാവിത്രി ആദ്യമായി തന്റെ മകളോട് ദേഷ്യപ്പെട്ടു. മാധവന്റെ മുഖത്ത് അപ്പോഴും അവളോടുള്ള പുച്ഛായിരുന്നു. കാരണം അവള് പറയുന്നത് പച്ച കള്ളാണെന്നുള്ള കാര്യം അവളെപ്പോലെ തന്നെ അവനും അറിയാമായിരുന്നു.
ഒരാളെപ്പോലെ ഏഴുപേരുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ ഇവര് ഞങ്ങളുടെ സ്വരൂപസാദൃശ്യമുള്ള ആരെങ്കിലും ആണെങ്കിലോ? അവൾ ഒരു വക്കീലിനെ പോലെ എല്ലാവരെയും ചോദ്യം ചെയ്തു. നിങ്ങളെപ്പോലെ രൂപസാദൃശ്യമുള്ള ആളുകൾ ഒരേപോലെ ഒരേ സമയത്ത് ഒരിടത്തും, അത് നിങ്ങളുടേതുപോലുള്ള ബുള്ളറ്റ് ബൈക്കിന് മുകളിൽ എങ്ങനെയാ കാണപ്പെടുന്നത്? അതും ഈ ലൊക്കാലിറ്റിയിൽ? മാധവ് അത് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവിടെ നിന്നിരുന്ന എല്ലാവരുടെയും മനസ്സിലുള്ള സംശയവും അത് തന്നെയായിരുന്നു. പറയ് ചുമ്മു, കണ്ണമ്മോൻ ചോദിച്ചതിനുള്ള മറുപടി കൊടുക്ക്. സാവിത്രി മകളുടെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അവളുടെ തോളിലൊന്ന് ശക്തിയായി തട്ടി. എല്ലാ സാദൃശ്യങ്ങളും ഒരുപോലെ എങ്ങനെ വന്നോന്ന് എനിക്കറിയില്ല. പക്ഷെ കേരളത്തിലെ ചുരുളറിയാത്ത പല കേസുകളും ഈ കുറഞ്ഞ പ്രായം കൊണ്ട് തുമ്പുണ്ടാക്കി പ്രതികളെ പിടിച്ച the great Madhavakrishna sir ഒരു കാര്യം മാത്രം മനഃപൂർവ്വം മറന്നു. എന്താന്നല്ലേ? ആ ബുള്ളറ്റിന്റെ നമ്പർ. എൻ്റെ ബുള്ളറ്റിന്റെ നമ്പറല്ല നിങ്ങളുടെ വീഡിയോ ക്ലിപ്പിൽ കാണുന്ന വണ്ടിയുടേത്. സംശയമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ. അവൾ തികഞ്ഞ കൗശലക്കാരിയെ പോലെ അവന് നേർക്ക് നോക്കി നിന്ന് പോരാടി. അപ്പോഴാണ് കയ്യിലിരുന്ന കണ്ണന്റെ ഫോണിലെ വീഡിയോ ക്ലിപ്പിങ്ങിലേക്ക് കൃഷ്ണന്റെ നോട്ടം പൊടുന്നനെ പോയത്. അതെ, സത്യമാണ്. ചുമ്മുവിന്റെ വണ്ടിയുടെ നമ്പറും ഈ ബുള്ളറ്റിന്റെ നമ്പറും രണ്ടും രണ്ടാണ്. വഴിവിളക്കിന്റെ വെട്ടത്തിൽ അത് നല്ല വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുമുണ്ട്. അയാൾ ഒട്ടൊരാശ്ചര്യത്തോടെ ചുമ്മുവിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ യാതൊരു പേടിയും ഇല്ല, പരിഭ്രമവുമില്ല. നെഞ്ചും വിരിച്ച് തന്റെ മകന്റെ മുൻപിൽ അങ്ങനെ നിൽക്കുവാണ്, ഒരാൺകുട്ടിയെപ്പോലെ. പുലിക്കുട്ടി. കൃഷ്ണൻ മനസ്സിൽ ചിന്തിച്ചു. അത് നീ തിരുത്തിയതാണെന്ന് ഞാൻ പറഞ്ഞ? മാധവ് അപ്പോഴും തന്റെ നിലപാടിൽ ഒട്ടും മാറ്റം വരുത്തിയില്ല. കാരണം ചുമ്മുവിൽ നിന്നും അവൻ ആ മറുപടി പ്രതീക്ഷിച്ചിരുന്നു എന്ന് സാരം. സാറൊരു കാര്യം ചെയ്യും, ആദ്യം ഞാനത് തിരുത്തിയതാണെന്ന് തെളിയിക്കും. എല്ലാത്തിനും തെളിവുകളാണല്ലോ മുഖ്യം. ഇതുപോലെ അതിനും ഒരു തെളിവ് കൊണ്ടുവാ. അവള് വാശിയോടെ പറഞ്ഞു. കൊണ്ടുവന്നാൽ? അവന്റെ മുഖത്ത് അപ്പോഴും ആത്മവിശ്വാസമായിരുന്നു കാണാൻ കഴിഞ്ഞത്. അന്ന് അന്ന് ഈ ചുമ്മു നിങ്ങൾ പറയുന്നത് കേൾക്കും. അവൾ വല്ലാത്ത വാശി കാട്ടി. മാറ്റി പറയരുത്. അവനൊരു കൗശലക്കാരനെ പോലെ അവളെ നോക്കി കണ്ണുകൾ ഉറപ്പിച്ചു. ഞാനേ മേലേടത്ത് നാരായണിയുടെ കൊച്ചുമോള, മേലേടത്ത് വേദാനാരായണി. പറഞ്ഞ വാക്ക് മാറ്റി പറയില്ല. അവൾ അവനെ പോരു വിളിച്ചു. ആ, കൊണ്ടുവരും, അധികം താമസിക്കാതെ തന്നെ. അവളെ നോക്കി പല്ലിഞ്ഞെരിച്ചിട്ട് അരികിൽ നിൽക്കുന്ന സ്വന്തം അനിയനെ ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് കണ്ണൻ സ്വന്തം മുറിയിലേക്ക് നടന്നു. ജനിച്ചു വീണപ്പോ തൊട്ട് ഞാൻ കാണുന്ന നിങ്ങളെ. ആ എന്നെയാണോ നീ തെളിവ് ശേഖരിക്കാൻ പറഞ്ഞു വിട്ടേക്കുന്നത്? നീയായിട്ട് നിന്റെ കുഴി തോണ്ടിയല്ലോ ചുമ്മുവേ.
യൂണിഫോം പോലും മാറാതെ കട്ടിലിലേക്ക് കുറുകെ കിടക്കുന്നവൻ്റെ മനസ്സിലപ്പോൾ കുരുക്കുകൾ ഓരോന്നും അഴിയുന്നതിൻ്റെ ശാന്തതയായിരുന്നു. അതേസമയം താൻ പറഞ്ഞതൊട്ടും വിശ്വാസമായിട്ടില്ലെന്നെന്നവണ്ണം തന്നെ നോക്കി നിൽക്കുന്ന ആൾക്കാരെയൊന്നും തെല്ലും കാര്യമാക്കാതെ തൻ്റെ തുമ്പൻ്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് സ്വന്തം മുറിയിലേക്ക് പായുകയായിരുന്നു ചുമ്മു എന്ന ജമ്പൻ. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് അധികം താമസിക്കാതെ തന്നെ വരും കേട്ടോ. അനിയൻ്റെ കല്യാണ തിരക്കിൽ പെട്ടുപോയി. അതിനിടയിൽ കുറച്ച് സമയം കിട്ടിയപ്പോഴാണ് ഓടി വന്ന് ഈ പാട്ടൊന്ന് വോയിസ് ചെയ്തിട്ടത് കേട്ടോ. അപ്പോൾ ആരും പരിഭവപ്പെടരുത്. എട്ടാം തീയതിയാണ് കല്യാണം. ഒമ്പതാം തീയതി വരെ ഞാൻ നല്ല ബിസി ആയിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റോറിയൊക്കെ നല്ല റെഗുലറായിട്ട് തരും. അതിനിടയിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് ഓരോന്നും തരാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.